Empowering Women in Christ.
Hallelujah. Shekinah ന്യൂസിൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. പരിശുദ്ധ ബൈബിളിൽ വിശ്വാസ ജീവിതം എന്തെന്ന് ജീവിച്ചു കാണിച്ചു തന്ന മഹത് വ്യക്തികളെക്കുറിച്ച് നമ്മൾ പഠിച്ചു വരികയായിരുന്നു. PRISCILLA പ്രോഗ്രാമിൻ്റെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിച്ചു നിർത്തിയത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നാം കണ്ടുമുട്ടുന്ന എലിസബത്തിനെ കുറിച്ചാണ്. സ്നാപക യോഹന്നാന്റെ അമ്മയായി കർത്താവ് തിരഞ്ഞെടുത്ത് നിയോഗിച്ചു വെച്ച എലിസബത്തിനെ കുറിച്ച്. എലിസബത്ത് താൻ ആയിരുന്ന സാഹചര്യങ്ങളിൽ, സമൂഹത്തിൽ എവിടെ ആയിരുന്നാലും ഒരു അനുഗ്രഹമായി ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു. കുടുംബ ബന്ധങ്ങൾക്ക് ഊഷ്മളത നൽകിക്കൊണ്ട് ഭർത്താവിനൊരു അനുഗ്രഹമായി അവൾ ജീവിച്ചു. അവളായിരുന്ന, അവൾ ഇടപെട്ട വ്യക്തികൾക്കെല്ലാം അനുഗ്രഹമായി മാറുന്നതാണ് നമ്മൾ കാണുന്നത്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ അവൾ ഒരു അനുഗ്രഹമായി തീർന്നു. അവളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികൾക്കും ഒന്നും ഒരു കുറവുണ്ടായിരുന്നില്ല. വലിയ വിഷമതയോടെയാണ് അവൾ ജീവിച്ചിരുന്നത്. തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അവളുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെട്ടിരുന്നില്ല. എന്തൊക്കെ ആയിരുന്നാലും അവൾ വളരെ വിശ്വസ്തയോടെ കർത്താവിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് കർത്താവിനോട് ചേർന്ന് കർത്താവിൽ ആനന്ദിച്ച് ജീവിക്കുന്നതാ നമ്മൾ കാണുന്നത്. സങ്കീർത്തകനായ ദാവീദ് മുപ്പത്തിയേഴാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. കർത്താവിൻ്റെ ഈ പരിശുദ്ധ വചനം എലിസബത്തിന്റെ ജീവിതത്തിൽ ആക്ഷരികമായി നിറവേറ്റപ്പെടുകയാണ്. അവൾ കർത്താവിൽ ആനന്ദിച്ച് കർത്താവിനോട് ചേർന്ന് ജീവിച്ചപ്പോൾ അവളുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ കർത്താവ് സാധിച്ചു കൊടുക്കുകയാണ്. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു കുഞ്ഞിന് വേണ്ടിയായിരുന്നു. അനുഗ്രഹീതനായ സ്നാപക യോഹന്നാനെ നൽകി അസാധ്യമെന്ന് കരുതിയ ആ ഒരു വിഷയത്തിൽ കർത്താവ് ഇടപെടുന്നതാ നമ്മൾ കാണുന്നത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ജീവിതത്തിൽ ഒത്തിരിയേറെ ആഗ്രഹങ്ങൾ ഉള്ളവരാ നാം ഓരോരുത്തരും. ഒത്തിരിയേറെ പ്രശ്നങ്ങളെ നേരിടുന്നവരാ നാം ഓരോരുത്തരും. എന്നാൽ ആ സന്ദർഭങ്ങളിലെല്ലാം, ആ അവസരങ്ങളിലെല്ലാം കർത്താവിൽ ആശ്രയിച്ച് കർത്താവിൽ ആനന്ദിച്ച് നമ്മൾ മുന്നോട്ട് പോകണമെന്നാണ് തൻ്റെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ സങ്കീർത്തകനായ ദാവീദ് നാം ഓരോരുത്തരോടും ആഹ്വാനം ചെയ്യുന്നത്.
ഈ ഒരു അഭിഷേകം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വന്തമാക്കി കിട്ടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതൊരു കൃപയായി നമ്മുടെ ജീവിതത്തിൽ മാറുവാനായി നമ്മെ തന്നെ സമർപ്പിച്ച് പരിശുദ്ധാത്മാവിന്റെ കീഴിലേക്ക് നമ്മെ ഓരോരുത്തരെയും വിട്ടുകൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നാം ആയിരിക്കുന്ന അന്തരീക്ഷത്തിലിരുന്ന് നമുക്ക് ഒരുമിച്ച് ഏക മനസ്സോടെ പരിശുദ്ധാത്മ നിറവിനായി കർത്താവിൽ ആനന്ദിച്ച് ജീവിക്കുവാനുള്ളൊരു കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിന്റെ സങ്കേതം, നമ്മുടെ ജീവിതത്തിന്റെ കോട്ട, നമ്മുടെ പ്രാണപ്രിയനായി നമ്മുടെ കർത്താവിനെ നമുക്ക് ഏറ്റു പറഞ്ഞ് ആരാധിക്കാം. Hallelujah, hallelujah. കർത്താവേ, ഞങ്ങൾ ഏറ്റു പറയുന്നു, അങ്ങാണ് ഞങ്ങളുടെ സങ്കേതം, അങ്ങാണ് ഞങ്ങളുടെ ജീവിതത്തിന്റെ കോട്ട, അങ്ങാണ് ഞങ്ങളുടെ സർവസ്വവും എന്ന് ഞങ്ങൾ ഏറ്റു പറയുന്നു. Hallelujah, hallelujah. ഈശോയേ ആരാധന, ആരാധന.
നീ എൻ്റെ സംഗീതവും
ഈശോയേ
നീ എൻ്റെ കോട്ടയും
ആരാധന. ഈശോയേ
നീ എൻ്റെ പ്രാണനാഥൻ
ഹല്ലേലൂയ.
നീ എൻ ദൈവം
നമുക്ക് ഏക മനസ്സോടെ ആത്മാർത്ഥമായിട്ട് ഏറ്റു പറയാം.
നീ എൻ്റെ സംഗീതവും
ഈശോയെ, അങ്ങാണ് ഞങ്ങളുടെ സങ്കേതം,
നീ എൻ്റെ കോട്ടയും
അങ്ങാണ് ഞങ്ങളുടെ സുസ്ഥിരമായ കോട്ട,
നീ എൻ്റെ പ്രാണനാഥൻ
അങ്ങാണ് ഞങ്ങളുടെ പ്രാണന്റെ നാഥൻ.
നീ എൻ ദൈവം.
ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ.
ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാനെൻ സർവവുമായി അടിയനിതാ.
ഈശോയേ, ഈശോയേ, അടിയനിതാ ഈശോയേ. ഹല്ലേലൂയ. ആരാധന
ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാനെൻ സർവവുമായി അടിയനിതാ.
ഈശോയേ, ആരാധന, ആരാധന ഈശോയേ.
അടിയനിതാ നാഥാ, അടിയനിതാ നാഥാ, അടിയനിതാ നാഥാ, അടിയനിതാ
അടിയനിതാ ഈശോയേ. നമ്മെ തന്നെ അടിയറവ് പറഞ്ഞ് നമുക്ക് പാടാം. ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ, ഞങ്ങളെ തന്നെ പരിപൂർണമായും സമർപ്പിക്കുന്ന ഈശോയേ.
അടിയനിതാ, അടിയനിതാ.
Hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന, ഈശോയേ ആരാധന. ഹല്ലേലൂയ. ഞങ്ങളുടെ സങ്കേതമായ, ഞങ്ങളുടെ കോട്ടയായ, ഞങ്ങളുടെ പ്രാണപ്രിയനായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. Hallelujah, hallelujah. ഈശോയേ നന്ദി, ഈശോയേ നന്ദി. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, കർത്താവിൽ ആനന്ദിച്ച് ഞങ്ങൾക്ക് ജീവിച്ച് കാണിച്ചു തന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ, വിഷമങ്ങളേറി വരുമ്പോൾ കർത്താവിൽ ആനന്ദിക്കുവാനുള്ളൊരു കൃപ ഞങ്ങൾക്ക് ലഭിക്കുവാനായി അമ്മേ പ്രാർത്ഥിക്കണമേ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശുക്രിസ്തുവിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്നു മുതൽ ഈ എപ്പിസോഡ് മുതൽ പഠിക്കാൻ പോകുന്നത് ജനതകളുടെ മാതാവ് എന്ന് കർത്താവ് പേര് വിളിച്ച ഒരു സ്ത്രീയെക്കുറിച്ചാണ്. പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ നമ്മൾ കണ്ടുമുട്ടുന്ന സാറായെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുവാനായി പോകുന്നത്. നമുക്കറിയാം, കർത്താവ് തെരഞ്ഞെടുത്ത് വേർതിരിച്ച അബ്രാഹത്തിന്റെ ഭാര്യയായിരുന്നു സാറ. സാറായെക്കുറിച്ച് നമ്മൾക്ക് പഠിക്കണമെങ്കിൽ ഉറപ്പായിട്ടും സാറായുടെ ഭർത്താവായി കർത്താവ് കൂട്ടിച്ചേർത്ത അബ്രാഹത്തിന്റെ വിളിയെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം, അവിടെ ഒന്നാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
കർത്താവ് അബ്രാമിനോട് അരുളി ചെയ്തു,
കർത്താവ് അബ്രാമിനോട് അരുളി ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും
നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട്
പിതൃഭവനത്തെയും വിട്ട്
ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക.
ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. കർത്താവ് വളരെ വിലയേറിയ ഒരു വിളിയാണ് അവിടെ നൽകുന്നത്. അബ്രാഹത്തോട് പറയുകയാണ്, നിന്റെ ദേശത്തെ, നിന്റെ ബന്ധുക്കളെ, പിതാവിന്റെ ഭവനത്തെ എല്ലാം വിട്ട് വിട്ടുപേക്ഷിച്ച് കർത്താവ് കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഇത് അല്പം കൂടി നമുക്ക് വ്യക്തമാകുന്നത് ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം പതിനൊന്നാം അധ്യായം അവിടെ എട്ടാം വാക്യത്തിലാണ്.
വിശ്വാസം മൂലം
വിശ്വാസം മൂലം അബ്രാഹം
അബ്രാഹം തനിക്ക് അവകാശമായി ലഭിക്കാനുള്ള സ്ഥലത്തേക്ക് പോകാൻ
തനിക്ക് അവകാശമായി ലഭിക്കാനുള്ള സ്ഥലത്തേക്ക് പോകാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ചു.
വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ചു. എവിടേക്കാണ് പോകേണ്ടത് എന്നറിയാതെ തന്നെയാണ്
എവിടേക്കാണ് പോകേണ്ടതെന്ന് അറിയാതെ തന്നെയാണ് അവൻ പുറപ്പെട്ടത്.
അവൻ പുറപ്പെട്ടത്.
എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അബ്രഹാം ആ ദേശത്തെ, ഹാരാൻ എന്ന ദേശത്തെ ഒരു നാട്ടുപ്രമാണി തന്നെയായിരുന്നു. നല്ല വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഫാമിലി ആയിരുന്നു അബ്രാഹത്തിൻ്റേത്. അവിടെ സമ്പത്തിനു യാതൊരു കുറവുമില്ല, സാധ്യതകൾക്ക് യാതൊരു കുറവുമില്ല. അവരങ്ങനെ സേഫായി അവിടെ ജീവിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് കർത്താവ് അബ്രാഹത്തെ വിളിക്കുന്നത്. കർത്താവ് അബ്രാഹത്തോട് എന്താ പറഞ്ഞേ? അതുവരെ താൻ ശേഖരിച്ചതും തനിക്കുള്ളതും എല്ലാം ഉപേക്ഷിച്ച് കർത്താവ് കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവാനാ പറഞ്ഞേ. വചനം കൃത്യമായി പറയുകയാണ്, എങ്ങോട്ടാണ് പോകേണ്ടതെന്നോ എന്തിനാണ് താൻ പോകുന്നതെന്നോ അബ്രാഹത്തിന് യാതൊരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. പൂർണ്ണമായും അന്ധമായും കർത്താവിൽ മാത്രം ആശ്രയിച്ച് അബ്രാഹം യാത്ര തിരിക്കുന്നതാണ് നമ്മൾ അവിടെ കാണുന്നത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മളിവിടെ ചിന്തിക്കുന്നത് സാറായെ കുറിച്ചാണ്. അബ്രാഹത്തിന് കർത്താവിൻ്റെ വിളി ലഭിച്ചു, അബ്രാഹം പോകാൻ സന്നദ്ധനായി. എന്നാൽ ഭവനത്തിലായിരിക്കുന്ന സാറായെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മൾ നമ്മുടെ വീട്ടിലായിരിക്കുമ്പോൾ ഭർത്താവ് പെട്ടെന്ന് വരികയാണ്, വന്നിട്ട് പറയുകയാണ്, അതുവരെയും താൻ അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു ദൈവത്തെക്കുറിച്ച്. ആ ദൈവം തൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു, ഇതെല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകാൻ മറ്റൊരു ദേശത്തേക്ക്, എവിടേക്കാണെന്നറിയില്ല, മറ്റൊരു ദേശത്തേക്ക് പോകാൻ പറയുകയാണ്. അപ്പോൾ ഞാൻ പോവുകയാണ്, നീയും വേണമെങ്കിൽ പോരെ എന്ന് നമ്മുടെ ഭർത്താവ് വന്ന് നമ്മോട് പറഞ്ഞാൽ നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കും? അവിടെയാണ് സാറായുടെ വില വരുന്നത്. എന്തുകൊണ്ടാണ് കർത്താവ് സാറായ്ക്ക് ജനതകളുടെ മാതാവ് എന്ന നാമം നൽകിയത് എന്ന് നമുക്ക് മനസ്സിലാകുന്നത് അവിടെയാണ്. തിരിച്ച് യാതൊരു ചോദ്യവും ചോദിക്കാതെ, ഒട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ സാറ അബ്രാഹത്തിനോടൊപ്പം പോയി എന്ന തിരുവചനം പറയുന്നേ. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം അവിടെ അഞ്ചാം വാക്യത്തിൽ പറയുകയാണ്, അബ്രാം
അബ്രാം ഭാര്യ സാറായിയെയും
ഭാര്യ സാറായെയും
സഹോദരപുത്രൻ ലോത്തിനെയും കൂടെ കൊണ്ടുപോയി.
സഹോദരപുത്രൻ ലോത്തിനെയും കൂടെ കൊണ്ടുപോയി. ഒന്നുമില്ലാത്തതിലേക്ക്, ഒരു ശൂന്യതയിലേക്ക് അബ്രാഹത്തിനോടൊപ്പം ഭാര്യ സാറ ഇറങ്ങി പുറപ്പെടുകയാണ്.
ഭർത്താവിനോട് സബ്മിസീവായി ഭർത്താവിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ഭാര്യയാണ് അവിടെ പരിശുദ്ധ വചനം നമുക്ക് മുൻപിൽ കാണിച്ചു തരുന്നത്. എൻ്റെ പ്രിയ സഹോദരിമാരെ, നമുക്ക് മുൻപിൽ ഉറപ്പായിട്ടും ഒരു വലിയ വെല്ലുവിളി തന്നെയാണ് സാറ കാഴ്ചവെക്കുന്നത്. നമുക്കങ്ങനെ സാധിക്കുമോ? കർത്താവ് വിളിച്ചു എന്ന് പറഞ്ഞ് ഭർത്താവ് വരുമ്പോൾ ചോദ്യം ചെയ്യാതെ, അനുസരണക്കേട് കാണിക്കാതെ ഭർത്താവ് പറയുന്നത് പോലെ ഇതുപോലെ ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കുമോ? വിധേയത്വപ്പെടാൻ നമുക്ക് സാധിക്കുമോ? ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ കർത്താവ് ഒരു കാര്യം പറയുന്നുണ്ട്. അതിൻ്റെ അവസാന ഭാഗം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും.
കർത്താവ് സൃഷ്ടിയുടെ സമയത്ത് പറയുകയാണ്, ഭർത്താവായ ആദത്തിന് ചേർന്ന ഒരു ഇണയെ ഞാൻ നൽകും എന്നാണ് കർത്താവ് പറയുന്നത്. ഇവിടെ അബ്രാഹത്തിന്റെ ജീവിതത്തിൽ ചേർന്ന ഇണയായി ഭാര്യ സാറ മാറുന്നതാ നമ്മൾ കാണുന്നത്. നാം ഓരോരുത്തരും, ഭാര്യമാരായ നാം ഓരോരുത്തരും നമ്മുടെ ഭർത്താവിന്റെ ജീവിതത്തിൽ ചേർന്ന ഇണയായി നിൽക്കണമെന്നാണ്, അദ്ദേഹത്തിന്റെ ചേർന്ന സഹായിയായി നിൽക്കണമെന്നാണ് കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത്. അത് ആളുടെ മുൻപിൽ നമ്മെ തന്നെ താഴ്ത്തി കെട്ടുന്നൊരവസ്ഥയല്ല. ഭർത്താവ് എന്ന നിലയിൽ അദ്ദേഹത്തിന് എല്ലാ സപ്പോർട്ടും നൽകാൻ, എല്ലാത്തിനും സബ്മിസീവായി സപ്പോർട്ട് നൽകാനാ ഓരോ ഭാര്യയിൽ നിന്നും കർത്താവ് പ്രതീക്ഷിക്കുന്നത്. സുഭാഷിതങ്ങൾ മുപ്പത്തി ഒന്നാം അധ്യായം അവിടെ പതിനൊന്നും പന്ത്രണ്ടും വാക്യത്തിൽ ഈ ഒരു മേഖലയെക്കുറിച്ച് കർത്താവ് വ്യക്തമായി നമ്മോട് പറയുന്നുണ്ട്. തിരുവചനം പറയുകയാണ്,
ഭർത്താവിന്റെ ഹൃദയം
ഭർത്താവിന്റെ ഹൃദയം
അവളിൽ വിശ്വാസമർപ്പിക്കുന്നു,
അവളിൽ വിശ്വാസമർപ്പിക്കുന്നു, അവന്റെ നേട്ടങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നു.
അവന്റെ നേട്ടങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നു. അവൾ ആജീവനാന്തം
അവൾ ആജീവനാന്തം ഭർത്താവിന് നന്മയല്ലാതെ ഉപദ്രവം ചെയ്യുന്നില്ല.
ഭർത്താവിന് നന്മയല്ലാതെ ഉപദ്രവം ചെയ്യുന്നില്ല.
ഇവിടെ അബ്രാഹത്തിന്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഇവിടെ നിന്ന് ഒന്നുമില്ലായ്മയിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത് മുതൽ അങ്ങോട്ട് അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഒത്തിരിയേറെ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു, പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം അവർ ഒരുമിച്ച് തരണം ചെയ്യുകയാണ്. അവർ ഏക മനസ്സോടെ അവരുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. ഭർത്താവിന്റെ ഹൃദയം ഇവിടെ സാറായിൽ വിശ്വാസം അർപ്പിക്കുന്ന അനേകം സന്ദർഭങ്ങൾ തിരുവചനം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭാര്യയായിട്ടാണ് പരിശുദ്ധ വചനം സാറായെ നമുക്ക് മുൻപിൽ കാണിച്ചു തരുന്നത്. നാം ഓരോരുത്തരും അതുപോലെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു റോള് നമ്മുടെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ നിർവഹിക്കണമെന്ന പരിശുദ്ധ വചനം നാം ഓരോരുത്തരോടും ആവശ്യപ്പെടുന്നത്. ഒരു ഭാര്യയിൽ നിന്ന് കർത്താവ് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം മൂന്നും നാലും വാക്യങ്ങളിൽ ശ്ലീഹ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ തിരുവചനങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ബാഹ്യമോടികളായ പിന്നിയ മുടിയോ സ്വർണാഭരണമോ വിശേഷ വസ്ത്രങ്ങളോ അല്ല നിങ്ങളുടെ അലങ്കാരം. പിന്നെയോ ദൈവസന്നിധിയിൽ വിശിഷ്ടമായ സൗമ്യവും ശാന്തവുമായ ആത്മാവാകുന്ന അനശ്വര രത്നമണിഞ്ഞ ആന്തരിക വ്യക്തിത്വമാണ്.
എൻ്റെ പ്രിയ സഹോദരിമാരെ, പരിശുദ്ധ വചനം വ്യക്തമായി പറയുകയാണ്, ബാഹ്യമോടികളല്ല ഒരു ഭാര്യയെ ഭാര്യയാക്കുന്നത്, അവളുടെ ആന്തരിക വ്യക്തിത്വമാണ്. സൗമ്യമായ ശാന്തമായ ആത്മാവാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ കുടുംബ ജീവിതത്തെ കൂടുതൽ അനുഗ്രഹപൂർണമാക്കുന്നതും. തുടർന്ന് അടുത്ത വചനത്തിൽ കർത്താവ് പറയുകയാണ്,
ദൈവത്തിൽ പ്രത്യാശ വെച്ചിരുന്ന വിശുദ്ധ സ്ത്രീകൾ
ദൈവത്തിൽ പ്രത്യാശ വെച്ചിരുന്ന വിശുദ്ധ സ്ത്രീകൾ മുൻപ്
മുൻപ് ഇപ്രകാരം തങ്ങളെ തന്നെ അലങ്കരിക്കുകയും
ഇപ്രകാരം തങ്ങളെ തന്നെ അലങ്കരിക്കുകയും
തങ്ങളുടെ ഭർത്താക്കന്മാർക്ക്
തങ്ങളുടെ ഭർത്താക്കന്മാർക്ക്
വിധേയരായിരിക്കുകയും ചെയ്തിട്ടുണ്ട്.
വിധേയരായിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് തിരുവചനം വെറുതെ എഴുതപ്പെട്ടങ്ങ് പോയി എന്നല്ല പറയുന്നത്. ഇതിനു മുൻപ് അനേകം വിശുദ്ധ സ്ത്രീകൾ ഇത് ജീവിച്ചു കാണിച്ചു തന്നിട്ടുണ്ട്. ഇന്നും നമ്മളുടെ ചുറ്റുപാടും ശ്രദ്ധിച്ചു നോക്കിയാൽ ഇപ്രകാരം ജീവിക്കുന്ന അനേകം വ്യക്തികളുണ്ട്. തങ്ങളുടെ ആന്തരിക വ്യക്തിത്വത്തിന് വില കൊടുക്കുന്നവർ, അതിനെ പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കുന്നവർ, എന്ത് വില കൊടുത്തും സൗമ്യവും ശാന്തവുമായി ജീവിച്ച് ഭർത്താവിന് അനുഗ്രഹമായി ജീവിക്കുന്ന അനേകം സ്ത്രീകളുണ്ട്. മറിച്ചുള്ളവരും ധാരാളമുണ്ട്. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഒരു പോരായ്മയും ഇത് തന്നെയാണ്. ഈ വചനം തങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കാത്ത സഹോദരിമാർ, അവരിലൂടെ കുടുംബങ്ങൾ താറുമാറായി പോകുന്നതാണ്, നശിച്ചു പോകുന്നതാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഈ ഒരു വചനം നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ അഭിഷേകമായി മാറണം. വെറുതെ വചനം അങ്ങനെ എഴുതപ്പെടുകയല്ല. തുടർന്ന് അടുത്ത വാക്യത്തിൽ, ആറാം വാക്യത്തിൽ തിരുവചനം പറയുകയാണ്,
സാറ അബ്രാഹത്തെ നാഥ എന്ന് വിളിച്ചുകൊണ്ട്
സാറ അബ്രാഹത്തെ നാഥ എന്ന് വിളിച്ചുകൊണ്ട് അനുസരിച്ചിരുന്നല്ലോ.
അനുസരിച്ചിരുന്നല്ലോ.
സാറ അബ്രാഹത്തെ അനുസരിച്ചു. എന്ത് പറയുമ്പോഴും അബ്രാഹത്തെ അനുസരിച്ച് കാണിച്ചു തന്നവളായിരുന്നു സാറ. നാഥ എന്നൊക്കെ വിളിക്കുന്നത് അന്നത്തെ കൾച്ചറിന്റെ ഒരു ഭാഗമായിട്ടാകാം. എന്നാൽ തൻ്റെ ഭർത്താവ് പറയുന്ന കാര്യങ്ങളോട് വിധേയപ്പെട്ട് അനുസരിച്ച് നിൽക്കാൻ സാറായിക്ക് കഴിഞ്ഞു. ഏറ്റവും പ്രത്യേകമായി കർത്താവിൻ്റെ വിളിയോട്, ഭർത്താവിന് കർത്താവിൻ്റെ ഒരു വിളി ലഭിച്ചപ്പോൾ അതിനെ മാക്സിമം സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതിനോട് ഏറ്റവും സഹകരിച്ച് നമ്മെ കാണിച്ചു തന്നവളാ സാറ. ആ ഒരു വിളിയിലേക്കാ കർത്താവ് ഇന്ന് നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നത്. ആറാം വാക്യത്തിലൂടെ തുടർന്ന് പരിശുദ്ധാത്മാവ് നമ്മോട് പറയുകയാണ്,
നന്മ ചെയ്യുകയും
നന്മ ചെയ്യുകയും
ഒന്നിനെയും ഭയപ്പെടാതിരിക്കുകയും ചെയ്താൽ
ഒന്നിനെയും ഭയപ്പെടാതിരിക്കുകയും ചെയ്താൽ
നിങ്ങൾ അവളുടെ മക്കളാകും.
നിങ്ങൾ അവളുടെ മക്കളാകും. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, പത്രോസ് ശ്ലീഹ എല്ലാ സ്ത്രീകൾക്കുമുള്ള ഒരു റോൾ മോഡലായിട്ടാണ് ഇവിടെ സാറായെ കാണിച്ചിരിക്കുന്നത്. സാറായുടെ മക്കൾ എന്ന് വിളിക്കപ്പെടണമെങ്കിൽ ഭർത്താവിനോട് വിധേയപ്പെട്ട് അനുസരിച്ച് നന്മ ചെയ്ത് മറ്റൊന്നിനെയും ഭയപ്പെടാതെ, ഈ ലോകത്തിൻ്റെതായ ഒന്നിനെയും ഭയപ്പെടാതെ മുന്നോട്ട് പോയാൽ സാറായുടെ മക്കൾ എന്ന് നിങ്ങൾക്ക് പേര് ലഭിക്കും. അത്രമാത്രം ശ്രേഷ്ഠമായൊരു ജീവിതമാണ് സാറ നമുക്ക് കാണിച്ചു തരുന്നത്. ഭർത്താവിന് അനുഗ്രഹമായി, തൻ്റെ കുടുംബത്തിന് അനുഗ്രഹമായി, ഭർത്താവിൻ്റെ നേട്ടങ്ങൾ തുടർന്നങ്ങോട്ട് വർദ്ധിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ നമുക്കറിയാം, നമ്മൾ കണ്ട സുഭാഷിതങ്ങൾ മുപ്പത്തി ഒന്നിലെ ആ വചനഭാഗങ്ങളെല്ലാം സാറായുടെ ജീവിതത്തിൽ അക്ഷരാർത്ഥത്തിൽ അനുസരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോഴാണ് അവൻ്റെ ജീവിതത്തിലെ നേട്ടങ്ങൾ വർദ്ധിക്കുന്നത്, അനേകരുടെ മുൻപിൽ അവൻ ഉയർത്തപ്പെടുന്നത്. ആ ഭർത്താവ് കർത്താവ് ആഗ്രഹിക്കുന്ന വിധം ഉയർത്തപ്പെട്ടപ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അനുസരണമുള്ള വിധേയത്വമുള്ള ഒരു സാറായെ കർത്താവ് ഇന്ന് നാം ഓരോരുത്തർക്കും കാണിച്ചു തരുന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് വെല്ലുവിളിയായി, ഒപ്പം ആ ജീവിതത്തിൽ നിന്നും കർത്താവ് പറഞ്ഞു തന്ന ഈ പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുവാനുള്ളൊരു കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. സാറായെ പോലെ ഭർത്താവിനൊരു അനുഗ്രഹമായി, കർത്താവിന് പ്രത്യേകിച്ച് കർത്താവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നമ്മുടെ ജീവിത പങ്കാളി ഇറങ്ങിത്തിരിക്കുമ്പോൾ മാക്സിമം സപ്പോർട്ട് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ മുമ്പോട്ട് പുഷ് ചെയ്യുന്നവരായിട്ടാണ് നമ്മൾ മാറേണ്ടത്. ഒത്തിരിയേറെ നിലപാടുകൾ എടുക്കുമ്പോൾ, പ്രതിസന്ധികളുടെ മുൻപിലേക്ക് പോകുമ്പോഴെല്ലാം കർത്താവിനോട് ചേർന്ന് അവർ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ആ ഒരു വിളിയാ നാം ഓരോരുത്തർക്കും കർത്താവ് നൽകുന്നത്. സാറായിലൂടെ ഇന്ന് നാം ഓരോരുത്തരുടെയും ജീവിതത്തിലേക്കും ഇത് തന്നെയാ കർത്താവ് പറയുന്നത്. ആ ഒരു വെല്ലുവിളി, ആ ഒരു പാഠം നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് ആ ഒരു കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അബ്രാഹവും സാറയും ജീവിച്ചതുപോലെ കർത്താവിനോട് ചേർന്ന് കർത്താവ് നൽകുന്ന വിളിക്ക് അനുസരിച്ച് അതിനുത്തരം കൊടുത്ത് മുന്നോട്ട് പോകാനുള്ള ഒരു കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ വചനത്തിലൂടെ കർത്താവ് നൽകിയ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവിൻ്റെ വചനത്തിൽ നിന്നും പകരപ്പെട്ട ആ ഒരു ആഹ്വാനങ്ങൾക്ക് നന്ദിയുള്ളവരായി പരിശുദ്ധാത്മാവിന് നമുക്ക് ആത്മാർത്ഥമായി നന്ദി പറയാം. ഹാലലൂയ, ഹാലലൂയ. പരിശുദ്ധാത്മാവേ നന്ദി പറയുകയാണ്. പ്രകാരമുള്ളൊരു ജീവിതത്തിലേക്ക് ഞങ്ങളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അബ്രാഹത്തെ പോലെ കർത്താവിൽ ആശ്രയിക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. സാറായെ പോലെ ഒരു അനുഗ്രഹിക്കപ്പെട്ട ഭാര്യയാകാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ, ഈശോയേ നന്ദി.
ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ലല്ലോ, യഹോവയ്ക്ക് കഴിയാത്ത കാര്യമില്ലല്ലോ.
ഹല്ലേലൂയ. ഈശോയേ
ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ലല്ലോ, യഹോവയ്ക്ക് കഴിയാത്ത കാര്യമില്ലല്ലോ. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമുണ്ടല്ലോ, യേശുവിൻ്റെ രക്തത്താൽ ജയമുണ്ടല്ലോ.
നമുക്ക് ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമുണ്ടല്ലോ, യേശുവിൻ്റെ രക്തത്താൽ ജയമുണ്ടല്ലോ. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണാം, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാം, ആരാധിച്ചാൽ ദൈവത്തിൻ്റെ വിടുതൽ കാണാം, ആശ്രയിച്ചാൽ ദൈവത്തിൻ്റെ കരുതൽ കാണാം.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ഈശോയേ നന്ദി, ഈശോയേ നന്ദി. Hallelujah, hallelujah. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന, ഞങ്ങളെ വിശ്വാസത്തിൽ വളർത്തുന്ന കർത്താവേ ആരാധന, ആരാധന. ഈശോയേ നന്ദി പറയുന്നു. ഹല്ലേലൂയ. ഈശോയേ നന്ദി. ഹല്ലേലൂയ,
അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചപ്പോൾ ദൈവമത് നീതിക്കായി കണക്കിട്ടല്ലോ.
ഹല്ലേലൂയ.
അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചപ്പോൾ ദൈവമത് നീതിക്കായി കണക്കിട്ടല്ലോ. അതിമഹത്തായ പ്രതിഫലം കൊടുത്തു, ബഹുജാതികൾക്കു പിതാവാക്കി തീർത്തല്ലോ.
ഈശോയേ
അതിമഹത്തായ പ്രതിഫലം കൊടുത്തു, ബഹുജാതികൾക്കു പിതാവാക്കി തീർത്തല്ലോ. നീ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണാം, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി കാണാം, ആരാധിച്ചാൽ ദൈവത്തിന്റെ വിടുതൽ കാണാം, ആശ്രയിച്ചാൽ ദൈവത്തിന്റെ കരുതൽ കാണാം, ആശ്രയിച്ചാൽ ദൈവത്തിന്റെ കരുതൽ കാണാം, ആശ്രയിച്ചാൽ ദൈവത്തിന്റെ കരുതൽ കാണാം.
ഹല്ലേലൂയ. ഈശോയേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ നന്ദി, ഈശോയേ നന്ദി. Hallelujah, hallelujah. വിശ്വസിച്ച് ജീവിക്കുമ്പോൾ, പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ, ആശ്രയിച്ചു പോകുമ്പോൾ വലിയ വലിയ അത്ഭുതങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന ഈശോയേ നന്ദി പറയുന്നു. Hallelujah, hallelujah. ഈശോയേ നന്ദി. ഹല്ലേലൂയ. ആമേൻ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് അടുത്തയാഴ്ച വീണ്ടും സാറായെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനായിട്ട് ഒരുമിച്ച് വരാം. ഇനിയും അറിയാത്തവരോട് നിങ്ങളെ ശുശ്രൂഷയെക്കുറിച്ച് പറയുക. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ വചനത്തിൽ നിന്നും കൂടുതൽ പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളാം. ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഈ ശുശ്രൂഷയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വേണ്ടിയും ഓരോരുത്തരും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ നിയോഗങ്ങൾ, ആവശ്യങ്ങൾ, അതുപോലെ ഈ ശുശ്രൂഷയെക്കുറിച്ചുള്ള ഷെക്കേനയിലെ പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഞങ്ങൾക്ക് എഴുതി അറിയിക്കുക.
കർത്താവ് നമ്മെ ഒരുമിച്ച് കർത്താവിൻ്റെ വേലയിൽ മുന്നോട്ട് കൊണ്ടുപോകട്ടെ. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് രണ്ട് ഒന്ന് ഒൻപത് എട്ട് ഒന്ന് ഒന്ന്. ഞങ്ങളുടെ email Priscilla Shekinah at the rate Gmail dot com. ഞങ്ങളുടെ address Priscilla Shekinah News, Thalikode, Pattikkad P O, Thrissur, Kerala ആറ് എട്ട് പൂജ്യം ആറ് അഞ്ച് രണ്ട്. Empowering Women in Christ.